ഹലോ, ഇനി രാവിലെ ദോശയ്ക്കുള്ള ചട്നി ഉണ്ടാക്കാം കേട്ടോ. വേറെ എന്താ ഉണ്ടാക്കുക വിചാരിച്ച് നിന്നപ്പോൾ എളുപ്പമുള്ള പണി, നേരത്തെ എഴുന്നേറ്റാൽ നേരത്തെ നല്ല നല്ല കറികളുണ്ടാക്കാം. അപ്പോൾ ഞാൻ നേരത്തെ എഴുന്നേറ്റപ്പോൾ നേരത്തെ നല്ല നല്ല കറികളുണ്ടാക്കാം കേട്ടോ. ചട്നിയാണേ, നേരം വൈകിയപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കാൻ ഇതില്ല, സമയവുമില്ല. അപ്പോൾ എളുപ്പമുള്ള പരിപാടി ചട്നിയാണല്ലോ. അപ്പം അങ്ങനെ ഞാനും വീഡിയോ ഇട്ടിട്ട് എന്നെ കളിയാക്കുന്നവരോട് ഞാൻ ഇടും, ഇനിയും ഇടും, ഇട്ടുകൊണ്ടിരിക്കും. ഞാൻ വീഡിയോസ് വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കും, ഇങ്ങനെ തന്നെ ഞാൻ പോവുള്ളൂ. അപ്പം ഇനി ചാടിക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ദോശ ഉണ്ട്, ചട്നിയുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ദോശ കഴിക്കണം വെച്ചാൽ ചട്നി കൊണ്ട് പറ്റൂല കേട്ടോ. ഞാൻ പിന്നെ മീനെടുത്തു, അതിൽ ചമ്മന്തി വേണം. അപ്പം ഭാഗ്യത്തിന് മീനുണ്ടായതുകൊണ്ട് ദോശ തിന്നാൻ പറ്റിയാണ്. ഇപ്പം ദോശ ഒന്നും തിന്നൂല. അങ്ങനെതാ പിന്നെതാ മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എന്താ കറി വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് രണ്ട് മത്തനെല എടുത്ത് തോരൻ വെക്കാൻ വിചാരിച്ചിട്ടോ. ഇത് ഇതിൻ്റെ മേലെ ഒരു മുരിങ്ങയുടെ മരമുണ്ട്, അതുമ്മന്ന് വീണ ഇല കേട്ടോ ഇതിൻ്റെ മേലെ ഇങ്ങനെ കിടക്കണത്, നല്ല ഇലയാണ്. അപ്പോൾ ഇതുണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ. കിഴങ്ങ് കൊണ്ടുപോയാൽ ബാഗിൽ പോവും, ഉള്ളിക്കറി കൊണ്ടുപോയാൽ ബാഗിൽ പോവും. പിന്നെ ഇപ്പം എന്താ, സോയാബീന് കുഴപ്പമില്ല, വേറെ എന്ത് കൊണ്ടുപോയാലും അവളെ ബാഗിൽ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചാൽ ഉപ്പേരി ഇങ്ങനെ തോരനാക്കി കൊടുത്താൽ കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിപ്പോൾ എന്താ പാടറിയില്ലല്ലോ. അപ്പം പറഞ്ഞു ബാഗിൽ ഈ ഒരു പോവാത്ത വിധത്തിലൊന്നിനെ ഉണ്ടാക്കി തരട്ടെ ചോദിച്ചിട്ടോ. സോ ഈ കിഴങ്ങൊക്കെ പൊരിച്ചാൽ അതിൻ്റെ എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് ബാഗിൽ, വൈറ്റ് ബാഗാണ്, അതൊക്കെ വരികയെന്നാണ് പറയണത്, എന്താ അറിയില്ല.
സമയം 7:40 ആയിട്ടുള്ളൂ.
അങ്ങനെ ഇതുണ്ടാക്കി. പിന്നെ സോയാബീനും പൊരിച്ച് അവൾക്ക് കൊടുത്തയച്ചു കേട്ടോ. ഇതന്നെ ഞങ്ങൾക്കിന്ന് ഉച്ചയ്ക്കും രാത്രിക്കുള്ള കറി കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഉണ്ടാക്കാനൊന്നുമില്ല, മത്തൻ്റെ അല്ലേ. ഇതിപ്പോൾ അവൾക്ക് മാത്രം ഉണ്ടാക്കിയത്, അവൾക്കും എനിക്കും തിന്നാൻ ഉണ്ടാക്കിയത്. പിന്നെ രാത്രി ഞങ്ങൾ പിന്നെ വേറെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെതാ തേങ്ങ ഇട്ടു, ഉള്ളിട്ടു, എണ്ണ ഒഴിച്ചു, ഉള്ളിട്ടു, തേങ്ങ ഇട്ടു, മത്തൻ്റെ ഇട്ട് മിക്സാക്കി ശകലം വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇലയെ കതിര ഇലയുണ്ട്, പെട്ടെന്ന് വേവും കേട്ടോ. മൂത്ത ഇല ആകുമ്പോഴാണ് വേവാനും കഴിക്കാനും രസമുണ്ടാവില്ല. ഇത് എന്താണ് ഇലയുണ്ട്, കഴിക്കാൻ നല്ല രസമുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ആയി. ഇനി അവർക്കുള്ള ചോറാക്കട്ടെ. ചോറുണ്ട്, പിന്നെ ചമ്മന്തിയുണ്ട്, സോയാബീനും ഉണ്ടാക്കി കേട്ടോ.
അതിന് ഉപ്പിനൊക്കെ ഉപ്പേരി കൊണ്ടിട്ട്.
അങ്ങനെ.
അങ്ങനെ അവൾ പോയി. ഉച്ചയ്ക്ക് ഞാനും ഇതും കൂട്ടി ഇനിയൊന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വോയിസ് ഓവർ കൊടുക്കാനൊന്നും അറിയില്ല, എങ്കിലും കൊടുത്ത് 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 ശരിയാക്കണം വിചാരിക്കും. നാളെ എന്നും വീഡിയോ ഇടണം വിചാരിക്കും. ഇനിയിപ്പോൾ ഇന്നിട്ടാൽ ചിലപ്പോൾ ഇനി കുറേ കഴിഞ്ഞാൽ ഇടുള്ളൂ, നേരവും ഇല്ല കേട്ടോ. എങ്കിലും വീഡിയോ ഇട്ട് ഞാൻ വരുന്നതാണ്, എല്ലാവരെയും എന്താണ് വെറുപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ വെട്ടി വിഴുങ്ങട്ടെ.